കീമോഫോബിയ എന്ന് പറഞ്ഞാൽ കെമിക്കലിനോടുള്ള ഭയം. അതിപ്പോൾ നമ്മൾ വാട്ടറിനോടുള്ള ഭയത്തിന് ഹൈഡ്രോഫോബിയ എന്ന് പറയുന്ന പോലെയാണ് കീമോഫോബിയ. ഞാൻ കെമിക്കൽ എഞ്ചിനീയറാണ്. അപ്പോൾ നമുക്ക് ഈ കെമിക്കലിനോട് എന്തായാലും ഭയം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ഫുഡ് ഇൻഡസ്ട്രിയിൽ ആൾക്കാർ കെമിക്കൽ എന്ന് കേട്ടാൽ തന്നെ വലിയ പേടിയാണ്. ഫുഡും കെമിക്കലും തമ്മിൽ വളരെ എന്താണ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണെന്നാണ്. ശരിക്കും അങ്ങനെയല്ല കേട്ടോ. നമ്മൾ കഴിക്കുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ റൈസ് ശരിക്കും കാർബോഹൈഡ്രേറ്റ് ആണ്, അതൊരു കെമിക്കലാണ്. നമ്മുടെ ചുറ്റുമുള്ള വെള്ളം, എയർ അതെല്ലാം നമുക്കറിയാവുന്ന പോലെ കെമിക്കലാണ്. നമ്മുടെ പ്ലാസ്റ്റിക്, ഡ്രഗ്സ്, അതേപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടും നമ്മൾ ഹാൻഡിൽ ചെയ്യപ്പെടുന്ന മിക്കവാറും എല്ലാ സാധനങ്ങളിലും കെമിക്കലുണ്ട്. കെമിക്കൽ ഒറിജിൻ ആവും, അല്ലെങ്കിൽ അത് നാച്ചുറൽ ഒറിജിൻ കെമിക്കൽസും ആവും. അപ്പോൾ ഈ ഫുഡിലും അതേപോലെ തന്നെ ചില കാര്യങ്ങൾക്ക് നമ്മൾ കെമിക്കൽ ആഡ് ചെയ്യേണ്ടി വരും. കെമിക്കൽ ആഡ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കെമിക്കൽ ആഡ് ചെയ്ത് ഫുഡ് പ്രോസസ്സ് ചെയ്യുക എന്നുള്ളത് ഗ്ലോബലിൽ നടക്കുന്നൊരു കാര്യമാണ്. വേൾഡ് മുഴുവൻ പ്രോസസ്ഡ് ഫുഡാണ് ഇന്ന് ആൾക്കാർ നാച്ചുറൽ ഫുഡിനേക്കാൾ കൂടുതൽ പല കാരണങ്ങൾ കൊണ്ടും ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഈ ലേബൽ നോക്കിയാൽ ഇത് മനസ്സിലാവും. നമുക്കതിനെക്കുറിച്ചിട്ട് അവയർനെസ് ഉണ്ടാകുക എന്നുള്ളതാണ് കീമോഫോബിയ ഒഴിവാക്കാനുള്ള സൊല്യൂഷൻ. ഏത് പ്രോസസ്ഡ് പ്രോഡക്റ്റിൻ്റെ പുറകിൽ നോക്കിയാലും അതിനകത്ത് കുറച്ച് കെമിക്കൽ ഉണ്ടാകും. ഇപ്പോൾ സിട്രിക് ആസിഡ് ശരിക്കും നമ്മുടെ ലെമണിനകത്തുള്ള ഒരു കെമിക്കലാണല്ലോ. അത് നാച്ചുറലി ഒറിജിനാണ്. അതേ സാധനം തന്നെ കെമിക്കലി സിന്തസൈസ് ചെയ്യുന്നതാണ് സിട്രിക് ആസിഡ്. അതൊരു കോമൺ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഈ ബേക്കിംഗ് പൗഡർ നമ്മുടെ ഈ മുഴുവൻ കേക്ക് അല്ലെങ്കിൽ ബേക്കറി കേക്ക്സ് പ്രൊഡക്ട്സുകളിൽ മുഴുവനുള്ളതാണ് ബേക്കിംഗ് പൗഡർ. ഇതെല്ലാം കെമിക്കൽ വിഭാഗത്തിൽ പെടുന്നതാണ്. പ്രിസർവേറ്റീവും അതുപോലെ തന്നെയാണ്. പക്ഷേ ഇതിനെല്ലാം അലൗഡ് ലിമിറ്റുണ്ട്. ആ ലിമിറ്റിനുള്ളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ health ഇഷ്യൂസ് ഒന്നുമില്ല, അത് സേഫാണ്.